നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക നഗരമായ തൃശ്ശൂരിന്റെ അഭിമാനമായിരുന്ന Thrissur Zoo ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ കേട്ടോ കേസ്. ഇവിടെ മൃഗങ്ങളെയൊക്കെ പുത്തൂര് പുതിയൊരു പാർക്കിലേക്ക് മാറ്റുകയാണ്, സുവോളജിക്കൽ പാർക്കിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ തൃശ്ശൂർ സൂവിന്റെ ഈ മൃഗങ്ങളെയൊക്കെ മാറ്റുന്നതിന് മുമ്പ് ഒന്ന് വന്ന് കാണാൻ വേണ്ടി വന്നാണ്. കഴിഞ്ഞാലുള്ള ആർട്ട് മ്യൂസിയമാണ് കേട്ടോ ഈ കാണുന്നത്. തൃശ്ശൂരിലെ ആർട്ട് മ്യൂസിയമാണ്. അതൊക്കെ തന്നെ എന്താ പറയുക, ഇതൊക്കെ ഇനിയും അതിൽ ഇവിടെ നിലനിൽക്കുമെന്ന് അറിയില്ല. ഇനി ഇത് എന്തെങ്കിലും മാറ്റാൻ പോവുകയാണെന്നും അറിയില്ല കേട്ടോ ഗൈസ്. നിങ്ങളില്ലെങ്കിൽ കൂടി അവസാനമായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഈ സൂവിനകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് കടുവ കാണില്ല ഗൈസ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കേട്ടോ. വലിയ സൈസാണ്. ഈ ഫോണിൽ കാണുമ്പോൾ എത്ര ഉണ്ട് എന്ന് നമുക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ പേടിയാവും കേട്ടോ. അത്ര മൂർഖൻ പാമ്പ് ഉണ്ടായിരിക്കണ ഈ ഭാഗത്ത് വലിയൊരു മൂർഖൻ പാമ്പ്. ഓ ഗോഡ്, കണ്ടാൽ തന്നെ പേടിയാകും പെരുമ്പാമ്പ്.
അങ്ങനെ കുറേ നേരത്തെ ഡ്രൈവിങ്ങിന് ശേഷം നമ്മൾ തൃശ്ശൂർ സൂവിലെത്തിയിട്ട് ഇവിടെ ഒരുപാട് വണ്ടികൾ, അതായത് ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ തൃശ്ശൂരുള്ള പഴയ സൂ ഉണ്ടല്ലോ ഗൈസ്, മ്യൂസിയം, അത് ഇവിടെ നിന്ന് മാറ്റാൻ പോവുകയാണല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ട്ടോ ആളുകളൊക്കെ വരുന്നത്. എന്തായാലും ഈ മാസം 28-ഓട് കൂടി ഇവിടെ നിന്ന് മൃഗങ്ങളെയെല്ലാം പുത്തൂരിലുള്ള ഡിസൈനർ സൂവിലോട്ട് മാറ്റാൻ പോവുകയാണല്ലോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് എല്ലാവരും ഇവിടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കുറച്ച് മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അകത്ത് പോയിട്ട് നോക്കണം. ഇനി ഈ മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ മൃഗങ്ങളും പുത്തൂരിലോട്ടുള്ള സൂവിലോട്ടായിരിക്കും മാറ്റാൻ പോണത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സൂ വിസിറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ നമ്മുടെ തൃശ്ശൂരുള്ള the state മ്യൂസിയത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതിന് മുമ്പൊക്കെ ഒരുപാട് പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനത്തെയുള്ള ഉപ്പിലിട്ടതും ഒക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
20 രൂപയുണ്ട് കേസ് നമ്മുടെ ടിക്കറ്റ് വില. അപ്പോൾ സോമ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്ക് നേരെ ഇവിടെ കാണിച്ചിട്ട് അങ്ങനെ ഉള്ളിലേക്ക് പോകാട്ടോ. അപ്പോൾ അധികം മൃഗങ്ങളൊന്നും ഇവിടെ ഇല്ലയെന്ന് തോന്നുന്നു. എന്തായാലും പോയി നോക്കട്ടെ കേട്ടോ കേസ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇപ്പോൾ കുറച്ച് അണ്ണാങ്കളും തത്തന്റെ കേട്ടാ, മോതിരത്തത്ത, മോതിരത്തത്ത എന്നാണ് ഇതിനെ പറയണത്. ഇതാ അതാ അതാ അവിടെ ഒന്നിലാണ്. ആ സാധാ തത്ത ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് മോതിരത്തത്ത എന്നാണ്. നോക്ക്, ആഹാ നല്ലത് കാണുന്നില്ല അല്ലേ?
രണ്ട് ഇതുള്ളതുണ്ട്.
ഇവിടെ ഇതൊക്കെ എന്താ പറയുക, ചെറിയ സ്ഥലമല്ലേ ഗൈസ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇവിടെ മ്യൂസിയം ചേഞ്ച് ആക്കിയത്. വലിയൊരു തേക്ക് മരം നോക്കുക ഗൈസ്. നമ്മൾ മ്യൂസിയത്തിലേക്ക് കയറുമ്പോഴേ ഇത്ര വർഷം പഴക്കമുള്ള തേക്കായിരിക്കില്ലേ. ഓ, ഇതൊക്കെ നമുക്കിനി കാണാൻ പറ്റില്ല കേട്ടോ. ഈ മ്യൂസിയം അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാനൊന്നും പറ്റില്ല. അപ്പോൾ എന്താണെന്നറിയില്ല.
ചെലപ്പോ അപ്പ എന്തെങ്കിലും ഉണ്ടാവും ഇവിടെ.
ഇനിയിപ്പോൾ എന്തായാലും ഇവിടുത്തെ മൃഗങ്ങളെയും എല്ലാം പുത്തൂരിലേക്ക് മാറ്റി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ അടിപൊളി ഒരു ഡിസൈൻഡ് സൂ വരാൻ പോവാണല്ലോ.
ഏക്കറിലല്ലേ?
അപ്പോൾ ഈ മാസം 28-ാം തീയതി എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഈ സൂവിലൊന്ന് വരണം എന്നുണ്ടായിരുന്നു. അതാണ് ഇവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ നമുക്ക് കാണട്ടെ. ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുറേ മരങ്ങൾ കാണാൻ പറ്റും കേട്ടോ നമുക്ക്. ആ ചമ്പക്കെന്നാണ്, പക്ഷെ നമ്മൾ ചെമ്പകം എന്നല്ല പറയണത്. ചെമ്പകത്തിൻ്റെ മരം, വലിയ തേക്ക് മരം അല്ലേ. ഇതൊക്കെ ഇനി ഒരു ഓർമ്മയായി മാറാൻ പോകല്ലേ ഗൈസ് നമ്മുടെ ഈ Thrissur Zoo. അതായത് കേരളത്തിലെ സാംസ്കാരിക നഗരമായ തൃശ്ശൂരിൽ മെയിൻ നമ്മൾ അറിയും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് പോവാത്ത ആരും തന്നെ ഉണ്ടാവില്ല കേട്ടോ നമ്മൾ. അപ്പോൾ ഇപ്പോൾ അധികം ഒന്നുമില്ല ഇവിടെ, ഒരു മൃഗങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ചുക്ക്, തുളസി, അങ്ങനെ ഔഷധ സസ്യങ്ങളാണ് കേട്ടോ ഈ ഭാഗത്ത് വച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. നീർമാതളം, അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മൾ കണ്ടത്, എന്താ പറയുക, നമ്മൾ കേട്ട ഔഷധ സസ്യങ്ങളൊക്കെ ഈ ഭാഗത്ത് അവർ നല്ല രീതിയിലത് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മുള്ളാത്ത മുള്ളാത്ത അല്ലേ, നല്ല ഭംഗിയുണ്ട്. റാമ്പല്, വെള്ളക്കൊക്ക് ഒക്കെ ഇതിനകത്തുള്ളതാണ്.
ഇതിലൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും കാണാനില്ല.
ഇപ്പോൾ എല്ലാം മാറ്റിയിരിക്കുകയാണ്.
ഇതിലൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും കാണാനില്ല. എല്ലാം കാലിയായി കിടക്കുന്നു.
ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ, ഒക്കെ കാലിയാണ്. അതായത് ഒരു മൃഗങ്ങളും ഇല്ലാത്ത ഒരു സൂ. അപ്പോൾ ഇവിടെ എത്തിക്കഴിയുമ്പോൾ കുറച്ച് മുള്ളം പന്നികളാണ് കേട്ടോ അവിടെ കിടക്കണത്. അതിന് മുള്ളൊക്കെ പകുതി പോയിരിക്കുന്നു. ബാക്കിലൊന്നും മുള്ള് കാണാനില്ല. വയസ്സായ മുള്ളം പന്നി. പിന്നെ ഒന്ന് രണ്ടെണ്ണം അവിടെ കിടക്കുന്നുണ്ട്. ഇത് താഴെയുണ്ട് സോ ഉണ്ടാ, മുള്ളൊക്കെ പോയതാണ്. മുള്ള് കുടഞ്ഞ് കളഞ്ഞ മുള്ളം പന്നികൾ. ഓക്കെ, ഇതിൽ വന്നിട്ട് നമ്മൾ തത്തനെയും കണ്ടു, മുള്ളം പന്നിനെയും കണ്ടു കേട്ടോ. 2-3 മുള്ളം പന്നികൾ പുത്തൂരിലേക്ക് കൊണ്ടുപോയിട്ടില്ല, ഇവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അതിന് മുള്ളൊക്കെ ബാക്കത്തൊക്കെ പോയിരിക്കണം. ഇവിടെയൊക്കെ എന്തൊക്കെയോ ജീവികൾ ഉണ്ടായിരുന്നാണ്.
ഉണ്ടായിരുന്നു നമുക്കൊന്നും.
എല്ലാ കൂടും ഒഴിഞ്ഞു കേട്ടാ. ഇനിയൊന്നും നമുക്ക് ഈ സൂ, അതായത് 1885-ലെന്തോ തുടങ്ങിയ ഒരു സൂ ആണിത് തൃശ്ശൂരിലെ. അത് ഇത്രയും വർഷം, 150 വർഷം നല്ല രീതിയിൽ നടത്തി. ഇപ്പോൾ പുത്തൂർ വലിയ സൂ തുടങ്ങിയപ്പോൾ അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. കുറുക്കൻ, ഇന്ത്യൻ ജാക്കൽ കുറുക്കൻ ഉണ്ടോ ഇവിടെ?
കുറുക്കനൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല, എല്ലാം കൊണ്ടുപോയിട്ടുണ്ടാവും. പേരിന് ഒന്നോ രണ്ടെണ്ണം ഉണ്ടോ നോക്കട്ടെ ഏട്ടാ. അയ്യേ ഇല്ല, കുറുക്കനൊന്നുമില്ല സാർ ഇവിടെ. അപ്പോൾ സൂല് വന്നിട്ട് നമ്മൾ ഡെവിൾ ട്രീ പാലമരവും കണ്ടിട്ടുണ്ട് കേട്ടോ. അകത്ത് വന്നു കഴിഞ്ഞാലുള്ള ആർട്ട് മ്യൂസിയമാണ് കേട്ടോ ഈ കാണുന്നത്. തൃശ്ശൂരിലെ ആർട്ട് മ്യൂസിയമാണ്. അതൊക്കെ ഇനി എന്താ പറയുക, ഇതൊക്കെ ഇനിയും അതിൽ ഇവിടെ നിലനിൽക്കുമെന്ന് അറിയില്ല. ഇനി ഇത് എന്തെങ്കിലും മാറ്റാൻ പോവുകയാണെന്നും അറിയില്ല കേട്ടോ ഗൈസ്. പക്ഷേ നമ്മുടെ Thrissur Zoo എന്താ പറയുക, ഇവിടെ നിന്നെല്ലാം മാറ്റണതിന് മുമ്പ് ഒന്ന് വിസിറ്റ് ചെയ്താണ് അടിപൊളി. ആളുകൾ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇത് ഇവിടെ മൃഗങ്ങളില്ലെങ്കിൽ കൂടി അവസാനമായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഈ സൂവിനകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊക്കെ ഇതേപോലെ ഈ തൃശ്ശൂർ സൂവിൽ വന്ന് ഇരിക്കാൻ പറ്റുമോ അറിയില്ല കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് തണൽ, ഈ മരത്തിൻ്റെയൊക്കെ അല്ലേ സൗ, മരത്തിൻ്റെ തണലിൽ. ഏത് മരമാണത്?
അത്ത.
ആത്ത, ആത്ത എന്ന് പറഞ്ഞ മരം, ആത്തച്ചക്കയുള്ള മരം കേട്ടോ.
മറ്റേ ചക്ക അല്ല, ആത്തച്ചക്ക.
അതിൻ്റെ താഴെ വന്നിരിക്കുകയാണ്.
താഴെയുണ്ടതാ.
ചില കുറച്ച് മൃഗങ്ങളേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ.
ഇവിടെ പന്നിമാൻ, അവിടെ പന്നിമാനുണ്ട്.
അപ്പോൾ അത് കാണാനാണ് എല്ലാവരും വരുന്നത്. അതെ അതെ അതെ. ആ ബാക്കിൽ ആ കാണുന്ന അവിടെ പന്നിമാന്, പിന്നെ മുള്ളം പന്നി, പിന്നെ കൃഷ്ണമൃഗം, അങ്ങനെ കുറേ ജീവികൾ, പിന്നെ മുതലയുണ്ട് കേട്ടോ.
പിന്നെ അവിടെ കൃഷ്ണമൃഗം, കൃഷ്ണമൃഗം കൊറേ എണ്ണം ഉണ്ട്. അത്
അപ്പോൾ അതും അത് ആ ബാക്കിൽ അവിടെ ആളുകളൊക്കെ നിൽക്കണം. അവിടെ മുതലയുണ്ട്, മുതലക്കുളമുണ്ട്.
മുതലക്കുളം.
അപ്പോൾ അങ്ങനെ കുറച്ച് ജീവികൾ തന്നെ ഇപ്പോൾ ഇവിടെ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മുടെ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അങ്ങോട്ട് മാറ്റി
അപ്പോൾ ഈ മാസം 28-ാം തീയതി എന്തോ ആണ് നമ്മളെ ഉദ്ഘാടനം കേട്ടോ. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ട് അവിടെ തുറക്കണത്. പക്ഷേ നമുക്ക്, അതായത് സാധാരണക്കാർക്ക് ജനുവരി മുതലാണ് തോന്നുന്നു അങ്ങോട്ട് പോകാൻ പറ്റുക. അപ്പോൾ അതൊക്കെ ഉള്ളൂ കേസ്.
പോയി നോക്കണം.
അപ്പോൾ നമുക്ക് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ എപ്പോഴാണ് പറ്റുന്നത് വെച്ചാൽ ഞങ്ങളും അങ്ങനെ പോയൊരു വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കട്ടെ കേസ്. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്താ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടെ കേസ്. ഓക്കെ, ഉള്ളൊക്കെ വരുമ്പോൾ കാണുന്ന നല്ല ഭംഗിയുള്ള പച്ച കളർ ചെയറുകൾ, ഇതൊക്കെ മിസ്സാകും ഇതിനകത്ത്. മുതല കാണാൻ അല്ലേ? ഈ ഭാഗത്തൂടെ തന്നെ നമുക്ക് തിരിച്ച് പോവുകയും വേണം. അതങ്ങോട്ട് പിന്നെ കേട്ടോ.
പക്ഷേ
എവിടെ? ആ അതാ ഈ അറ്റത്ത് കിടക്കണത്. ഇത് മുതലയാണ്. ഓ, ഇതിനൊന്നും മാറ്റിയിട്ടില്ല അല്ലേ അങ്ങോട്ട്? അവിടെ തുടങ്ങിയ അടിപൊളിയാണ് പുത്തൂര് അല്ലേ? നിങ്ങൾ ഇതിനു മുമ്പും ഈ തൃശ്ശൂരിലെ ഈ സൂല് ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു.
ഒരിക്കൽ വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ മുളങ്കാടിൻ്റെ അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്തതൊക്കെയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത് കേട്ടോ. അന്ന് നിറയെ ജീവജാലങ്ങൾ, അതായത് ഒരുപാട് മൃഗങ്ങൾ ഈ ഓരോ സ്ഥലത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അന്ന് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ കൂടുകൾ, ചെറിയ ചെറിയ കൂടുകളിൽ നിന്നും അവർക്ക് നല്ല രീതിയിൽ അല്ലേ, ആ വലിയ അതായത് ഒരു ആവാസ വ്യവസ്ഥ തീർത്തിട്ട് പുത്തൂർ എത്രയോ ഏക്കർ കണക്കിന് സ്ഥലത്തല്ലേ ഇനി മ്യൂസിയം വരുന്നത്.
വലിയ പൂവ്.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ മാനുകൾ നോക്ക്, കുറേ മാനുകളുണ്ട് കേട്ടോ. മെയിനായിട്ട് മാനുകളെ ഇവിടെ നിന്ന് മാറ്റിയിട്ടില്ല എന്നാണ് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഓക്കെ, ഈ ശ്വസിക്കാൻ പറ്റി ഈ മുളൻ്റെ ഈ ഭാഗത്തേ നല്ല ശ്വാസം കിട്ടും, നല്ല ശ്വസിക്കാൻ പറ്റിയ മുളങ്കാട്.
നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ.
നന്നായിട്ടുണ്ടാ കാണാൻ. അപ്പോൾ നമ്മുടെ തൃശ്ശൂരിലെ സൂ ഇനി അധികകാലം ഇല്ലല്ലോ കേസ്, ഇവിടെ നിന്നെല്ലാം മാറ്റുകയാണല്ലോ. അപ്പോൾ എന്താ പറയുക, ഈ മുളൻ്റെ എന്തെങ്കിലും നമ്മൾ ഇവിടെ എന്തെങ്കിലും പരിപാടി തുടങ്ങി ഈ മുളയുണ്ടെങ്കിലേ ആരെങ്കിലും ഇനി വരുവാണെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ എൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, എത്ര കാലം ഇത് ഇവിടെ നിൽക്കും നോക്കട്ടെ. SHIJU MIOW എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് നമ്മളിവിടെ എല്ലാവരും ഇവിടെ ഒരുപാട് പേരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ ആദ്യമായിട്ട് ഞാൻ എൻ്റെയും ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും തുടങ്ങുകയാണെങ്കിൽ ഇതുണ്ടെങ്കിൽ വന്ന് നോക്കാം അല്ലേ സമയം. ഓക്കെ. പിന്നെ ഇപ്പോൾ നമ്മുടെ സൂവിൽ വന്നു കഴിഞ്ഞപ്പോൾ നിറയെ മാനുകളെ കാണാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ലേ കേസ്. അപ്പോൾ ഇതാണ് കണ്ടല്ലേ ഒരുപാട് പുള്ളിമാനുകൾ. ഇവിടെ മെയിനായിട്ട് ഈ പുള്ളിമാനാണ് നിറയെ ഉള്ളത് കേട്ടോ അല്ലേ. ഓ, ഇവിടെ ഫുള്ള് കുറേ പുള്ളിമാന് വെള്ളം കുടിക്കുന്നതും മാനുകളെ അങ്ങോട്ട് മാറ്റിയില്ല തോന്നുന്നു അല്ലേ.
കുറേ.
അതെ അതെ അതെ, നോക്കൂ നല്ല കൊമ്പുള്ള മാന്. ഒരു മാന് മാത്രം കൊമ്പുണ്ട്, ഒന്ന് രണ്ടെണ്ണം. ഓ, എന്താ കൊമ്പ് നോക്ക്, ഇത് എവിടെ ഒന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ തൃശ്ശൂർ സൂവിലേ നമ്മുടെ എൻ്റെ ബാക്കിൽ ഇവിടെ ഈ സൈഡ് കാണുന്നത് നമ്മുടെ പണ്ട് കൊച്ചി രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വഞ്ചിയാണ് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വഞ്ചി ഈ മ്യൂസിയത്തിൽ ഇപ്പോഴും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ ഇനി വേറെ എവിടേക്ക് മാറ്റുമെന്നറിയില്ല, അതൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂർ സൂവിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കടുവിനെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഈ ഭാഗത്താണ് മാംസ ബുക്കുകളായ സിംഹം, കടുവ, പുള്ളിപ്പുലി, കാട്ടുപൂച്ചയൊക്കെ ഉണ്ടായിരുന്ന ഈ ഭാഗത്താണ്. അതൊക്കെ എന്തൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളതെന്ന് നോക്കാട്ടെ ഗൈസ്. കടുവനെ കണ്ടു, ബാബാ വാമ്പോ നോക്കാം. ഇച്ചിരിയും കൂടി അടുത്ത് പോയ നമ്മുടെ പുത്തൂർ സൂവിൽ വരുമ്പോഴേ ഇതൊക്കെ നമുക്ക് നേരിട്ട് വണ്ടി പോയി കാണാൻ പറ്റുമായിരിക്കും അല്ലേ? ഇങ്ങനത്തെ കാഴ്ചകൾ അതൊരു പ്രത്യേക അനുഭവമായിരിക്കും. ഇപ്പോൾ ഇവിടെ നമുക്കൊരു വലിയ കടുവയാണ്. ഓഹോ, അടിപൊളി. കൂട്ടിലായിരുന്നല്ലോ കഴിഞ്ഞ തവണയൊക്കെ, അപ്പോൾ തുറന്നു വിട്ടിരിക്കണം.
ഇതിലേക്ക് മാറ്റി.
എനിക്ക് മാറ്റിയതാണല്ലേ? ഓ, എന്താ സൈസ് നോക്കാം. അതിനകത്തുണ്ട് കേട്ടാ, സിംഹം എന്തോ ഉണ്ട് അതിനകത്ത്. കടുവ ഇങ്ങനെ നടക്കുന്നുണ്ട്, സിംഹം അതിൻ്റെ അകത്തുണ്ട്. ഇത് കടുവ കാണില്ല ഗൈസ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കേട്ടോ. വലിയ സൈസാണ്. ഈ ഫോണിൽ കാണുമ്പോൾ എത്ര ഉണ്ട് എന്ന് നമുക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ പേടിയാവും കേട്ടോ, അത്രയും വലുത്.
നേരിട്ട് കാണുമ്പോ
ഒട്ടാ സൈസ് കടുവയാണ് അല്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗ്രില്ലുള്ളതുകൊണ്ടൊക്കെ നമ്മൾ തപ്പിച്ച് നിൽക്കണം, ഇല്ലെങ്കിൽ ആ കടിച്ച് തിന്നും. അത്രയും വലിയ കടുവാണ് അല്ലേ? ഓ കൊള്ളാം കൊള്ളാം.
ഇതാണ് ഇനി ഇതിനെ കൊണ്ടുപോകും.
ഇവരെ ഇതെങ്ങനെ പിടിച്ചിട്ട് പോണ്?
അതൊക്കെ അവർ കൂട് വെച്ച് പിടിക്കും.
അവൻ്റെ ആൾക്കാരുണ്ട്.
ആ, ഇത് കൂട് വെച്ച് പിടിക്കും.
ഓ
ചൊവ്വാഴ്ച തൊട്ട് കൊണ്ടുപോകുന്നവരവിടെ ഫ്രീ ആന്ന് പറഞ്ഞു. സൂ കാണാൻ മ്യൂസിയത്തിലേക്ക്.
ആണോ?
ആ, മ്യൂസിയത്തിൽ.
ഇവിടെയാ?
ആ, മ്യൂസിയത്തിലേക്ക് ടിക്കറ്റ് ഉണ്ട്. ചൊവ്വാഴ്ച മുതൽ ഫ്രീയാ.
ഓക്കെ, ചൊവ്വാഴ്ച മുതൽ ഇവിടെ ഫ്രീ ആണ് അല്ലേ?
ഫ്രീയാണ്. 20 രൂപ ടിക്കറ്റ് ഇല്ല.
ഇനിയില്ലേ? ഓ ഓ
അത് ഇത് കൊണ്ടുപോകണവരാ. ജനുവരിയിൽ ഇതെല്ലാം പോവും. അപ്പോൾ അവർ ഈ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ഹിപ്പോനെ കൊണ്ടുപോകും.
അതെ അതെ അതെ
അങ്ങനെ അങ്ങനെ എല്ലാതും കൊണ്ടുപോകും. പിന്നെ കാണാനൊന്നും ഇല്ലല്ലോ.
അതെ അതെ അതെ.
കാരണം ഉള്ളത് കാണാൻ ഫ്രീ.
Okay okay okay. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് പാമ്പുകൾ കേട്ടോ ഗൈസ്. പാമ്പുകളുടെ മ്യൂസിയത്തിൽ പാമ്പുകളുണ്ടല്ലോ, അതാണ് കാണാൻ പോണത്. ഇവിടെയാ കടവുളെ, പേടിയാവുന്നു. പെരുമ്പാമ്പ് പെരുമ്പാമ്പ്.
എവിടെ?
പെരുമ്പാമ്പുകളൊക്കെ മാറ്റിയെന്നറിയില്ല കേട്ടോ, ഈ ഭാഗത്തുണ്ടോന്നറിയില്ല. ഓ ഗോഡ്, കണ്ടാൽ തന്നെ പേടിയാകും പെരുമ്പാമ്പ്. ഭയങ്കരമായ പാമ്പാണ് കേട്ടോ. അതാ നമ്മൾ സൂല് വന്നിട്ട് ഒന്നിനെയും കണ്ടില്ല എന്ന് ഇനി ആരും പറയരുത്. വലിയൊരു പാമ്പിനെ കണ്ടിരിക്കുകയാണ്, അത് കിടന്നുറങ്ങാണ്. പെരുമ്പാമ്പ്. അതിൻ്റെ വയറ് കണ്ട, തല അറ്റത്ത് വെച്ചിട്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ, അതായത് ഇങ്ങനെ പാമ്പുകളും കുറച്ചേ ഉള്ളൂ കേട്ടോ അവിടെ. അതൊക്കെ മാറ്റാനിരിക്കുന്നേ ഉള്ളൂ. എന്താ പറയുക, ഇതൊക്കെ വയസ്സായ പാമ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മിണ്ടാണ്ട് കിടക്കുന്നുണ്ട്. പാമ്പിൻ കൂടിനകത്തെ ബാരിക്കേഡിനുള്ളിൽ പ്രവേശിക്കുകയോ ഉഗ്രവിഷമുള്ള എന്താ എഴുതിയിരിക്കുന്നത്, പാമ്പുകളെ പാർപ്പിച്ചിട്ടുള്ള കൂടുകളുടെ ഗ്ലാസുകളിൽ തൊടുകയോ അരുത്. ഓക്കെ, ഇവിടെ ആമകൾ. പാമ്പാണ് ചേരപ്പാമ്പ്. ഇതിനകത്തൊരു വലിയൊരു ചേരപ്പാമ്പ്. പിന്നെ അപ്പുറത്ത് മൂർഖനാണ്. മൂർഖൻ പാമ്പ് കാണുന്നില്ല. അതാ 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 കിടക്കണം, അതിൻ്റെ ഉള്ളിലുണ്ട്. കണ്ട, അതിൻ്റെ ഉള്ളിലൊരു മൂർഖൻ പാമ്പുണ്ട്.
പിന്നെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നീർക്കോലിയാണ് കേട്ടോ. നീർക്കോലി നല്ല നീളമുണ്ട്, പക്ഷെ നീർക്കോലി അത് കൊള്ളാം. ഇത് നോക്ക്, ചട്ടിൻ്റെ ഉള്ളിൽ കിടക്കണം നീർക്കോലി. ആ വെള്ളത്തിൽ കിടക്കുകയാണ് കേട്ടോ. ആഹാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. സോ ഇത് നോക്ക്, ഇത് നോക്ക്, വമ്പ നീളം, നല്ല നീളമുള്ള നീർക്കോലി. എന്നാ ലൈറ്റ് കത്തണം. മൂർക്കം പാമ്പ് കണ്ടാ ഇരിക്കണ. ഈ ഭാഗത്ത് വലിയൊരു മൂർക്കം പാമ്പ്. അണലി ഉണ്ട്, അണലി, കൊടും വിഷമുള്ള അണലി ഇതാ കിടക്കണം. ഈ ഭാഗത്ത് പച്ചില പാമ്പൊക്കെയാണ്. ഇങ്ങോട്ട് ശംഖുവരിയൻ. ഇതെന്തത്? ആ വല പൊഴിച്ചിട്ടിരിക്കണു.
മൂർഖന്റെ.
മൂർഖൻ വലയൊക്കെ ഒഴിച്ചിട്ട് കിടക്കുകയാണ് കേട്ടാ. ഈ ഭാഗത്തൊക്കെ ഉണ്ട്, നിറയെ ഉണ്ട് കേട്ടോ. അപ്പൊ പാമ്പുകളൊക്കെ ഈ ഇവിടെ തന്നെ ഉണ്ട് അല്ലേ സാ? അണലി നോക്ക്, അണലി, അണലി ഇങ്ങനെ അവിടെ അരിക്കുകയാണ് കേട്ടാ. കണ്ടല്ലേ, കണ്ടല്ലേ, നാക്ക് നീട്ടി, നാക്ക് ശ്വാസം എടുക്കണത്, നാക്ക് ഇങ്ങനെ ആക്കിയിട്ട് മണം പിടിക്കുകയായിരിക്കും. പാമ്പുകളെയൊക്കെ കൊണ്ടുപോയാ? എല്ലാം ഉണ്ടല്ലേ?
അല്ല, പാമ്പുകൾ ഉള്ളതുണ്ട്.
ഓ,
ഇനി അവിടുത്തെ പുതിയത് വരണ്ടാവുള്ളൂ.
വേറെ വേറെ മ്യൂസിയത്തിൽ നിന്നായിരിക്കും കൊണ്ടുപോയി. അപ്പം നമ്മൾ നമ്മുടെ തൃശ്ശൂരിലെ സൂല് വന്നിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകാം കേട്ടോ. മെയിനായിട്ട് ഇവിടെ തമിഴ്നാട്ടിൽ നിന്നാണ് ആളുകൾ ഒരുപാട് വന്നിരിക്കുന്നത്, ഞായറാഴ്ച കൂടി ആയതുകൊണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതൽ സൂ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇവിടുത്തെ മൃഗങ്ങളെയൊക്കെ നമ്മുടെ പുത്തൂര് സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റുന്നുണ്ട് കേസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ കേസ്. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.